അടിപൊളി കണ്ടോ, മനസ്സും നിറഞ്ഞു, കൊട്ടയും നിറഞ്ഞു, സന്തോഷമായി. ഹലോ നമസ്കാരം, ഞാൻ മിനി. എല്ലാവർക്കും മിനീസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ, എല്ലാവരും മിക്ക പേരും പറയാറുണ്ട്, എന്താ ഓ ഒരു കിറ്റ് മേടിച്ചാൽ, നൂറ് രൂപയുടെ ഒരു കിറ്റ് മേടിച്ചാൽ ഒരാഴ്ച നമുക്ക് ലാവിഷായിട്ട് പച്ചക്കറി കഴിക്കാനായിട്ട് പറ്റുമെന്ന്. പക്ഷേങ്കിൽ ലാവിഷായിട്ടൊക്കെ കഴിക്കാം, പക്ഷേങ്കിൽ വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് തന്നെ കൃഷി ചെയ്യണം. നമ്മൾ ജൈവ രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ കണ്ടോ ഇതേപോലെ കണ്ടോ കണ്ടോ തക്കാളിയൊക്കെ നല്ല വിളഞ്ഞ് പഴുത്ത് ഒരു രോഗവും ഇല്ലാതെ ഇങ്ങനെ വളർന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം ഇതിനകത്തുനിന്ന് വിളവെടുത്തു. അപ്പോൾ ഇതിൻ്റെയൊക്കെ വലിപ്പം തന്നെ കണ്ടാലും നമുക്ക് വളരെ സന്തോഷമാണ് തോന്നുന്നത്. നല്ല കളറിൽ നല്ല വിളഞ്ഞ് പഴുത്തിങ്ങനെ നിൽക്കുക. നമുക്കതൊന്ന് വിളവെടുത്താലോ? ഇന്നൊരു ചെറിയൊരു വിളവെടുപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വിളവെടുപ്പ് കാണിക്കുമ്പോൾ ഉണ്ടല്ലോ കണ്ടോ, ഇങ്ങനെയുള്ള വിളവെടുപ്പൊക്കെ കാണുമ്പോൾ ഞാൻ കുറേ അങ്ങ് വിളവെടുത്തു എന്നല്ല ഈ കാണിക്കുന്നതിൻ്റെ അർത്ഥം. ഇപ്പം ഒരു പത്ത് പേരെങ്കിലും ഇത് കണ്ടിട്ട് സ്വന്തമായിട്ട് കൃഷി ചെയ്യുകയെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം വേറെ നിങ്ങൾക്ക് ഒരിടത്തുനിന്നും കിട്ടത്തില്ല. അപ്പം നമുക്ക് ഈ തക്കാളി എല്ലാം വിളവെടുക്കാം. എല്ലാത്തിലും ഇങ്ങനെ പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കഴുകുക പോലും വേണ്ട, ഇത് നമുക്ക് ഡയറക്റ്റ് തന്നെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര വെള്ളത്തിലിട്ട് കഴുകിയാൽ പറ്റും. അത് ഉപ്പ് വെള്ളത്തിൽ ഇടുന്നു, മഞ്ഞൾ വെള്ളത്തിൽ ഇടുന്നു, വിനാഗിരി ഒഴിച്ച വെള്ളത്തിലിടുന്നു, ഇങ്ങനെ പല ട്രിക്കുകളും കാണിച്ചെങ്കിൽ മാത്രമേ നമുക്കത് സമാധാനത്തെ ഒന്ന് കഴിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കണ്ടോ, എല്ലാത്തിലും നിൽപ്പുണ്ട്. ഈ തക്കാളി കൃഷി എങ്ങനെ നടത്തിയെന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒരു വളവും ഞാൻ ഉപയോഗിച്ചില്ല. എൻ്റെ കിച്ചണിലെ വേസ്റ്റുകൾ ഇരിക്കുന്ന ഡ്രമ്മിനകത്ത് കൊണ്ടിടും. അവിടെ ഒരു ഡ്രമ്മ്, പച്ച ഡ്രം ഇരിപ്പുണ്ട് കേട്ടോ. ആ ഡ്രമ്മിനകത്ത് കൊണ്ടുവന്നിടും. അത് അവിടെ ഇരുന്ന് നല്ലതുപോലെ ചീഞ്ഞ് അതിൻ്റെ വെള്ളമാണ് ഞാൻ ഈ തക്കാളിക്ക് ഒഴിച്ചു കൊടുത്തത്. ഈ തക്കാളിക്ക് യാതൊരു വിധമായ രോഗങ്ങളും ഉണ്ടായില്ല. ഇപ്പം വയസ്സ് എന്നതിൻ്റേതായ വാട്ടമൊക്കെയാണ് ഈ കാണുന്നത്. അല്ലാതെ ഇതിനകത്തൊരു എന്താണ് തക്കാളിക്ക് വിണ്ട് കീറുകയോ അതേപോലെ തന്നെ അതിൻ്റെ ചെവിട് ചീഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. കണ്ടോ, നമ്മൾ പാത്രം നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അത് ഇന്നലത്തെ കാറ്റത്ത് അതിൻ്റെ തണ്ട് വെയിറ്റ് കൊണ്ട് ഒടിഞ്ഞു പോയതാ കേട്ടോ. നല്ല അടിപൊളി തക്കാളിയാണ് കണ്ടോ കണ്ടോ. നമ്മളിലെ പൂവിൻ്റെ കാര്യം പറഞ്ഞ മാതിരി ഇത് ഈ തക്കാളി എനിക്കൊന്ന് വെയിറ്റ് നോക്കണം, എത്ര കിട്ടിയെന്ന് അറിയണമല്ലോ. ഇനിയുണ്ട് അപ്പുറത്തോട്ട് നിൽപ്പുണ്ടേ, അതോടെ പിച്ചെടുക്കാം. ഇനിയും ഇതിനകത്ത് കണ്ട് പുതിയ കൊമ്പുകളൊക്കെ വന്ന് കണ്ട് തക്കാളി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പം പ്രായമായി എന്ന് കരുതി നമ്മൾ വളമൊന്നും കൊടുക്കാതെ ഇരിക്കരുത്. പിന്നെ നമ്മൾ ഈ വെള്ളം തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. വേറെ ഒരു വളവും ഞാൻ ഇതിനകത്ത് ചേർക്കാറില്ല കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത ഏതാണ് കണ്ടോ, ഇവിടെ എല്ലാം കണ്ടോ ഇനിയും പിടിച്ചുകൊണ്ട് വരിക. കണ്ടോ ഇവിടെ എല്ലാം കണ്ടോ പുതിയ കൊമ്പുകൾ വരുന്നുണ്ട്. അതിനകത്ത് പൂവും കായും ദാണ്ട് ഇവിടെ വരുന്നുണ്ട് കണ്ടോ.
പിന്നെ അവസാനം അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം കിട്ടിയതിൻ്റെ അത്രയും വലിപ്പം വരത്തില്ല എന്നേ ഉള്ളൂ. എന്താണ് ഇവിടെ എല്ലാം നിൽക്കുന്നുണ്ട്. ഒരുപാട് തക്കാളി പിടിക്കുകയെന്നുണ്ടെങ്കിൽ അത് വെച്ച് സോസ് ഉണ്ടാക്കാം, അതുപോലെ തന്നെ തക്കാളിയുടെ അച്ചാറുണ്ടാക്കാം. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കിയിട്ട് അത് വെച്ച് വെറുതെ കളയാതെ സോസ് ഉണ്ടാക്കിയോ അച്ചാറുണ്ടാക്കിയൊക്കെ ചെയ്യുവാണ്ട്. എത്രയും തക്കാളിക്ക് കിട്ടി, എന്ത് സന്തോഷം ഇത് കാണുമ്പം തന്നെ. അടിപൊളി കണ്ടോ, മനസ്സും നിറഞ്ഞു കൊട്ടയും നിറഞ്ഞു, സന്തോഷമായി. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് വെണ്ട ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം പിടിച്ച് ഓണത്തിന് എടു വിളവെടുത്തതൊക്കെ വയസ്സ് എന്ന് അതൊരു അവസാന അവസാനമുള്ള ചെറുതായിട്ടാണ് ഇപ്പം പിടിച്ചു വരുന്നത്. ഇനി അടുത്തത് തലമുറ തലമുറ ഇങ്ങനെ നമ്മൾ നട്ടുകൊണ്ടേയിരിക്കുക. ഇത് കൊമ്പൻ വെണ്ട കണ്ടോ, ഇത് നമുക്ക് വിളവെടുക്കാം. ഇതിൻ്റെയൊക്കെ വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ minis lifestyle dot കോമിൽ നിന്ന് വിസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വിത്തുകളൊക്കെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും വിത്തുകൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പം അത് കൂടാതെ തന്നെ ശീതകാല പച്ചക്കറികളെല്ലാം എത്തിയിട്ടുണ്ട്. ഒരു പത്ത് മൂട് വെണ്ട നമ്മൾ നടാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ വെണ്ടയ്ക്ക ഇതേപോലെ നമുക്ക് വിളവെടുക്കാം. ഇവിടെ എല്ലാം നിപ്പുണ്ട്, അതെല്ലാം നമുക്ക് പറിച്ചെടുക്കാമേ. ഇത് പലതരത്തിലുള്ള വെണ്ടയ്ക്കയാണ് നട്ടിരിക്കുന്നത്. ഇത് അർക്ക അനാമികയാണ്. അധികം ദിവസം നിർത്താതെ ഇരിക്കുക, അങ്ങ് പെട്ടെന്ന് മുറ്റിപ്പോവും കേട്ടോ വെണ്ടയ്ക്കയൊക്കെ നിർത്തിയിരുന്നാൽ. നമുക്ക് കൊണ്ടുവന്ന് ഇടാം. ആ ഇതിപ്പം ലാസ്റ്റ് കുമ്പളങ്ങയാണ്. ഇഷ്ടം പോലെ കുമ്പളങ്ങ നമ്മൾ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. തീർന്നു, കുമ്പളത്തിൻ്റെ വെടി തീർന്നു. ഇനിയെല്ലാം ഉണങ്ങിപ്പോയി. അതിൻ്റെ അതെല്ലാം എന്താണ് ഇലയും തണ്ടും എല്ലാം ഉണങ്ങി. അപ്പം കിട്ടുന്ന കിട്ടുന്ന കൊണ്ട് നമുക്ക് കൊട്ടയ്ക്കകത്തോട്ട് വയ്ക്കാം. ഇവിടെ കുറച്ചുകൊണ്ട് റെയിൻബോ ചോളമാണ് നട്ടിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് വരുന്നുണ്ട്. അതിനകത്ത് നല്ല കായൊക്കെ വരാനായിട്ട് തുടങ്ങിയുണ്ടോ. അതിനകത്ത് വളമൊക്കെ ഇട്ട് നല്ലതുപോലെ വെട്ടിയടിപ്പിച്ചൊക്കെ നിർത്തിയിരിക്കുന്നതാണ്. ഒരു പത്ത് പതിനഞ്ച് മൂട് അവിടെ നട്ടിട്ടുണ്ട്. ഇനി കുറച്ച് പച്ചമുളക് കൂടെ നമുക്ക് വിളവെടുക്കാം. കുഞ്ഞു ഒരു പച്ചമുളക് കണ്ടോ നിൽക്കുന്ന നോക്കിക്കേ. ഇതിനകത്ത് ഈ വേസ്റ്റ് വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കാറുണ്ട്. നല്ല നീളമുള്ള പച്ചമുളക്. ഇവിടെ പല തൈ ടൈപ്പിലുള്ളതായ പച്ചമുളക് ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിനെ താങ്ങാവുന്നതിനപ്പുറമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പയർ വിളവെടുക്കാം. ഇന്നലെ ഞാൻ കുറച്ച് വിളവെടുത്തായിരുന്നു കേട്ടോ. വിളവെടുത്തപ്പോഴാണ് തോന്നിയത് ഒരു വീഡിയോ കാണിക്കാമെന്ന്. അപ്പോൾ അത് പറിച്ചതും അവിടെ ഇരിപ്പുണ്ട്, അതുകൂടെ ഞാൻ കാണിക്കാം. കണ്ടോ, എപ്പം വന്ന് നോക്കിയാലും നമുക്കിതേപോലെ പയർ കിട്ടിക്കൊണ്ടേയിരിക്കും. കണ്ടല്ലേ, ഞാനിത് കഴിഞ്ഞൊരു വീഡിയോ കാണിച്ചായിരുന്നു. നമ്മുടെ അർക്കമംഗള വയലറ്റും വൈജയന്തി പയറുമാണ് നിൽക്കുന്നത്. അപ്പം കുറേ പേരെൻ്റെ വിത്തുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് കാണിച്ചപ്പോൾ ഉടനെ നമ്മുടെ വെബ്സൈറ്റിൽ വിത്തുകൾ കാലിയായെന്നുള്ളതാണ്. നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഉടനെ തന്നെ വരും. ഈ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മുടെ വിത്തുകൾ വരും. അപ്പോൾ ആവശ്യക്കാർക്കൊക്കെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇത് നട്ട് ഇത് നട്ടാൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാവത്തില്ല.
ഇഷ്ടംപോലെ പയർ പിടിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കോട്ടൊന്ന് പോയിട്ട് വരട്ടെ. കണ്ടില്ലേ, ഇനി ഈ പന്തലിൻ്റെ കീഴിൽ കൂടെ ഒന്ന് കറങ്ങി വരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് നല്ലൊരു പിടി പയറാണ് കിട്ടുന്നത് കേട്ടോ. നല്ല അടിപൊളി പയർ. അപ്പോൾ ഇന്നലെ പറിച്ചതും കൂടെ ഞാൻ കാണിക്കാൻ ഞാൻ കുറച്ച് വാളരി പയറും ഒക്കെ പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, വെണ്ടയ്ക്ക പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പറിച്ചു കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നത് അയ്യോ കഷ്ടമായി പോലൊരു വീഡിയോ കാണി കാണിക്കേണ്ടതായിരുന്നു എന്നുള്ളത്. പിന്നെ ബാക്കിയുള്ളതിനെ അവിടെ നിർത്തിയിട്ടാണ് ഇന്നത് കണ്ടിന്യൂ ചെയ്യുന്നത്. നമ്മുടെ എത്രയും വിഷമില്ലാത്ത പച്ചക്കറികൾ എടുക്കുമ്പം വിഷമില്ലാത്ത എന്താണ് പച്ചമുളക് വേണം, അതുപോലെ വിഷമില്ലാത്ത കറിവേപ്പില വേണം. ഇതെല്ലാം നമ്മുടെ പറമ്പിൽ നമ്മൾ നട്ടുപിടിപ്പിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ ഓടിപ്പോയി അങ്ങോട്ട് കടയിൽ ചെന്ന് ഒരു കിറ്റ് വാങ്ങിച്ചുകൊണ്ട് വരട്ടെ എന്നും പറഞ്ഞ് ഓടുകയല്ല വേണ്ടിയത്. ആ സമയം കൊണ്ട് നമ്മൾ പച്ചക്കറിയൊക്കെ നടാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ അടുത്ത പച്ചക്കറിയിലോട്ട് പോകാം നമുക്ക്. എന്നിട്ട് ഇവിടെ കുറച്ച് ഒരു മൂന്ന് മൂട് നട്ടിട്ടുള്ളൂ കേട്ടോ. മൂന്ന് മൂടിൽ പീച്ചിൽ അതിനകത്ത് പീച്ചിങ്ങ പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് നടുന്നതിലല്ല കാര്യം കേട്ടോ, കുറച്ച് നട്ടിട്ട് നമ്മൾ അതിനകത്തുനിന്ന് വിളവെടുക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് മാറി മാറി ഓരോ പച്ചക്കറികൾ കഴിക്കാമല്ലോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വളർന്നു വരുന്നത് നല്ല നീളം പീച്ചിലാണിത്. ഇവിടെയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ പഴുത്ത് പോകും കേട്ടോ, എന്നാലും നമുക്ക് കുറേയൊക്കെ കിട്ടും. അത് കണ്ടോ, നല്ല നീളം പീച്ചിലാണ് കേട്ടോ. അകത്തകത്തായിട്ടൊക്കെ ഇഷ്ടംപോലെ പിടിച്ചു വരുന്നുണ്ട്. പിന്നെ അത് ഇങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നിത്യവഴുതനയാണ് കേട്ടോ. നിത്യവഴുതന നമ്മൾ നടേണ്ട കാര്യമൊന്നുമില്ല ഇവിടെ. ഇത് എവിടെ വേണമെങ്കിലും പടർന്നങ്ങ് കയറി വന്നോളും. അതിൻ്റെ ഒരു വിത്ത് നമ്മൾ എവിടെയെങ്കിലും കിടന്നാൽ മതി, അതങ്ങ് ഇഷ്ടം പോലെ അങ്ങ് പിടിച്ചോളും. ഇവിടെ എല്ലാം കാ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പം അത് ഈ പിഞ്ചു പരുവത്തിൽ വേണം നമ്മളത് കറി വയ്ക്കാനായിട്ട് എടുക്കേണ്ടത്. മുറ്റുന്നതിന് മുമ്പ് എടുക്കണം. അത് മുറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് നമുക്കൊരു ടേസ്റ്റ് തോന്നത്തില്ല. നല്ല രസമാണ് തോരൻ വയ്ക്കാനായിട്ട്. കണ്ടോ കണ്ടോ, ചിലർ പറയും വിത്ത് കിട്ടിയിട്ട് കിളിച്ചില്ല. അത് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം വരും. കാരണം ഇത് വലിച്ചെറിഞ്ഞ് കളഞ്ഞാൽ പോലും കിളിക്കുന്ന ഒന്നാണ് ഈ നിത്യവഴുതനയെന്ന് പറയുന്നത്. അതിൻ്റെ അരി എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി. അപ്പോൾ ഇതൊക്കെ പിടിക്കുന്ന ഈ അമരവർഗത്തിൽപ്പെട്ടതും ഇങ്ങനെ ഈ പടർന്നു കയറി പോകുന്ന എന്തും പിടിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. ഇവിടെ എല്ലാം നിറയെ പിടിച്ച് നിൽപ്പുണ്ട്. ചിലർക്കൊന്നും ഈ നിത്യവഴുതനെക്കുറിച്ച് അറിയത്തില്ല. നമ്മൾ ഈ വിത്തുകളൊക്കെ കൊടുത്തു ഇത് കാണിച്ചു കൊടുത്തുമൊക്കെയാണ് കുറേ പേർക്കത് മനസ്സിലായി തുടങ്ങിയെന്നുള്ളതാണ്. ഇടയ്ക്കോട്ട് ഇടയ്ക്കോട്ട് ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. ഈ ഈ ഈ ബൾബ് പോലെയുള്ള സാധനം ഒരുപാട് ഇനി പുറത്താകുന്നതിന് വേണ്ട ഇത്രയും അങ്ങ് ആവരുത് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും ഇനി പുറത്തായി കഴിഞ്ഞാൽ അത് മുറ്റിപ്പോയി കേട്ടോ. പിന്നെ അത് കറി വെച്ച ഒരു ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ ഈ ബൾബ് ഇങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് വേണം നമ്മൾ പിച്ചിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് പിച്ചി വെക്കേണ്ട കാര്യമില്ല, ഇവിടെ എല്ലാം നിപ്പുണ്ട്. ആവശ്യത്തിന് ആവശ്യത്തിന് നമുക്ക് പിച്ചിയെടുക്കാം. ഇത് മൂന്ന് ടൈപ്പുണ്ട് കേട്ടോ. ഇത് വയലറ്റ് ടൈപ്പുണ്ട്, പിന്നെ ഹൈബ്രിഡ് ഈ തണ്ടിന് നീളം കൂടി ഗതമാതിരി ഇരിക്കുന്നുണ്ട്. അതുപോലെ ഇത് നല്ല കനമുള്ളതുണ്ട് കേട്ടോ. ഇത് വേറൊരു വെറൈറ്റി ആട്ടോ. ഇത് മൂന്നാല് ടൈപ്പ് ഉണ്ട് ഇത്. കണ്ടോ, ഇന്നലെ ഇത്രയും വിളവെടുത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നിയത്. കണ്ടോ പയറ് കണ്ടോ, എന്നിട്ട് കണ്ടോ വാളരിപ്പയർ കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. വാളരി, വെണ്ടയ്ക്ക, ഇതെല്ലാം ഇന്നലെ വിളവെടുത്തതാണ്. അന്നേരം പെട്ടെന്ന് തോന്നിയത് അയ്യോ അതൊരു വീഡിയോ കാണിച്ചാൽ എല്ലാവർക്കും ഒന്ന് പ്രചോദനമാകുമല്ലോ എന്ന് കരുതിയത്. അപ്പം കണ്ടോ, അപ്പം നമ്മൾ കുറച്ച് സമയം ഒന്ന് മെനക്കെടുത്താൽ കണ്ടേ ഇരിക്കുന്ന കണ്ടോ, എനിക്ക് രണ്ടും കൂടെ ഒരുമിച്ച് എടുക്കാൻ വയ്യ. എന്നാലും ഒന്ന് എടുക്കാം, നിങ്ങളെ ഒന്ന് കാണിക്കാം. അയ്യോ കണ്ടോ, നോക്കിക്കേ, രണ്ട് പാത്രത്തിലും നിറയെ പച്ചക്കറികളാണ്. ഞാൻ താത്ത് വെച്ചിട്ട് ബാക്കി പറയാം. അപ്പോഴേ നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഈ പച്ചക്കറി കൃഷി ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. കൃഷിയല്ല, ഈ വിളവെടുപ്പ്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഇതേപോലെ കുറച്ച് സമയം ചിലവാക്കി, ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, സ്വന്തമായിട്ട് ഒരു അരമണിക്കൂർ രാവിലെ ചിലവാക്കുക, എന്നിട്ട് വൈകുന്നേരം ചിലവാക്കുക എന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ വിളവെടുക്കാനും അതേപോലെ നമ്മുടെ തീൻമേശയിൽ നമുക്ക് കറികളുണ്ടാക്കി നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും നമുക്ക് സെർവ് ചെയ്യാനും സാധിക്കും. കണ്ടില്ലേ നമ്മുടെ പച്ചക്കറികളെല്ലാം നിരന്നിരിക്കുന്നത്. ഇതിപ്പം കുറ്റിപ്പയറുണ്ട്, അതുപോലെ നമ്മുടെ സുമന്ത് പയറുണ്ട്. കുറ്റിപ്പയറൊക്കെ എന്താണ്ട് ഇതൊക്കെ അങ്ങ് ഇഷ്ടം പോലെ പിടിക്കുന്ന പയറുകളാണ് കേട്ടോ. അതേപോലെ തന്നെ ലോല പയർ, ഇതൊക്കെ ലോല പയറാണ്. അങ്ങനെ പല ടൈപ്പിലുള്ള പയർ, ജ്യോതിക പയറുണ്ട് അതിനകത്ത്. നമ്മുടെ പച്ചമുളക്, നല്ല നീളൻ പച്ചമുളക് കണ്ടോ, ഒരു മുളകിൻ്റെയൊക്കെ നീളം കണ്ടില്ലേ, അടിപൊളി മുളകാണ് കണ്ടോ. നല്ല അതുപോലെ തന്നെ നല്ല എരിവും. കുമ്പളങ്ങ, ഇത് നമ്മുടെ വൈജയന്തി പയറും അർക്കമംഗള വയലറ്റ് പയറാണ് പയറുമാണ്. നമ്മുടെ വൈജയന്തി പയറിന് ഈ ഒരു നിറമായിരിക്കും, കണ്ടില്ലേ. മറ്റേത് കുറേ കൂടെ ഡാർക്കായിരിക്കും നമ്മുടെ അർക്കമംഗള വയലറ്റ് എന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ പല ടൈപ്പിലുള്ള വെണ്ടയ്ക്കകൾ, ചുമന്ന വെണ്ട, അർക്ക അനാമിക വെണ്ട, നമ്മുടെ കൊമ്പൻ വെണ്ട, പിന്നെ നമ്മുടെ സുന്ദരി കുട്ടിയുടെ തക്കാളികൾ നിരന്നിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പ്രാവശ്യം ഞാൻ വിളവെടുത്ത് കഴിഞ്ഞാണ്. പിന്നെ നമ്മുടെ നിത്യവഴുതന, വാളരിപ്പയർ, കറിവേപ്പില, ഇത്രയൊക്കെ നമുക്ക് വിളവെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പിന്നെ എന്തോ വേണം നമുക്ക്. ഇതിൽ കൂടുതൽ സന്തോഷമൊന്നും നമുക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇതുപോലൊക്കെ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹം കാണും, വിത്തുകൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ minis lifestyle dot com എന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ തരം വിത്തുകളും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. തന്നെയല്ല, ഇനിയിപ്പോൾ അങ്ങോട്ട് ശീതകാല പച്ചക്കറികളൊക്കെ നടുന്ന സമയമാണ്. അപ്പോൾ എല്ലാ വിത്തുകളും എത്തിയിട്ടുണ്ട്. ആവശ്യക്കാർ നമ്മുടെ വെബ്സൈറ്റിൽ നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഞാൻ മിനി, നന്ദി, നമസ്കാരം.